ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ നേതൃസ്ഥാനത്തേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോള പ്രശ്നങ്ങളിൽ വരെ ഇന്ത്യയുടെ അഭിപ്രായം കേൾക്കാനായാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ കാതോർക്കുന്നത്. ഇന്ത്യയുമായി നല്ല നയതന്ത്ര ബന്ധമാണ് ഏതൊരു രാജ്യവും ആഗ്രഹിക്കുന്നത്. ലോക തലവന്മാരെല്ലാം നരേന്ദ്രമോദി തങ്ങളുടെ സുഹൃത്ത് എന്നാണ് അഭിമാനിക്കുന്നത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപവുമായി മാലിദ്വീപ് മന്ത്രിമാർ രംഗത്തെത്തിയത്. ലക്ഷദ്വീപ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് നരേന്ദ്രമോദി പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തതാണത്രേ മാലിദ്വീപ് മന്ത്രിമാരെ പ്രകോപിപ്പിച്ചത്. യുവശാക്തീകരണ വകുപ്പ് മന്ത്രി മറിയമാണ് പ്രധാനമന്ത്രിയെ സഭ്യമല്ലാത്ത ഭാഷയിൽ ആദ്യം വിമർശിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. പിന്നാലെ മാൽഷ ഷെരീഫ്, മഹ്സൂം മാജിദ് എന്നീ സഹമന്ത്രിമാരും ഇത് ഏറ്റുപിടിച്ചു. ഇതിന് പിന്നാലെ വിവാദം അണപൊട്ടി. മോദിയെയും ഇന്ത്യയെയും അധിക്ഷേപിച്ചതിന്റെ ഫലം മാലിദ്വീപ് ഉടനടി അറിഞ്ഞു. നാനാ കോണുകളിൽ നിന്നും ദ്വീപ് രാഷ്ട്രത്തിനെതിരെ വിമർശനം ശക്തമായി. ഇന്ത്യ നിലപാട് കടുപ്പിച്ചതോടെ മന്ത്രിമാർ പരാമർശം പിൻവലിച്ചു. അവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടിയെടുക്കാൻ മാലിദ്വീപ് നിർബന്ധിതരായി. ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയാണ് ഇന്ത്യ നിലപാട് കടുപ്പിച്ചത്. എന്നാൽ പ്രശ്നങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപം ഇന്ത്യക്കാരെ ഒന്നടങ്കം ചൊടിപ്പിച്ചിരിക്കുകയാണ്. ബോളിവുഡ് താരങ്ങൾ മുതൽ സാധാരണ പൗരന്മാർ വരെ സോഷ്യൽ മീഡിയയിലടക്കം മാലിദ്വീപിനെതിരെ രംഗത്തെത്തി. ബോയ്ക്കോട്ട് മാലിദ്വീപ്സ് ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആയി. ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കാനുമുള്ള ആഹ്വാനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അവധിക്കാലം മാലിദ്വീപിൽ ആഘോഷിക്കാൻ തീരുമാനമെടുത്തവരിൽ പലരും ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു. ഏകദേശം 8000 ടിക്കറ്റുകളും 2500 റൂം ബുക്കിങ്ങുകളുമാണ് പ്രശ്നം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ക്യാൻസൽ ചെയ്യപ്പെട്ടത്. ഇന്ത്യക്കാർ പിണങ്ങിയാൽ തീരാവുന്ന സാമ്പത്തിക അടിത്തറയെ മാലിദ്വീപിനുള്ളൂ. ദ്വീപ് രാഷ്ട്രത്തിന്റെ പ്രധാന വരുമാനമാർഗം ടൂറിസമാണ്. മാലിദ്വീപിലെത്തുന്ന ടൂറിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരാണ്. കഴിഞ്ഞ വർഷം 2 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് മാലിദ്വീപ് സന്ദർശിച്ചത്. 2020-ൽ കോവിഡ് കാലത്ത് പോലും 63,000 ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലിദ്വീപിലെത്തിയത്. ഇന്ത്യക്കാർ ഒഴുക്കുന്ന പണമാണ് മാലിക്കാരുടെ അന്നമെന്ന് സാരം. ഇപ്പോഴത്തെ സ്ഥിതി തുടർന്നാൽ ഇന്ത്യയോട് കൂറുള്ള മറ്റു പല രാജ്യക്കാരും മാലിയിലേക്കുള്ള തങ്ങളുടെ യാത്ര തന്നെ വേണ്ടെന്ന് വയ്ക്കും. ഇതിനൊരു മറുവശമുണ്ട്. മോദിയുടെ സന്ദർശനത്തോടുകൂടി ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ലോകമെങ്ങും ചർച്ചയായി. ഗൂഗിൾ സെർച്ചിൽ ട്രെൻഡിംഗായി നിൽക്കുന്നതും ലക്ഷദ്വീപ് തന്നെ. പ്രധാനമന്ത്രിയുടെ ഒരൊറ്റ പോസ്റ്റോടെ ലോക ടൂറിസം ഭൂപടത്തിൽ ലക്ഷദ്വീപിന്റെ സ്ഥാനം വളരെ ഉയർന്നുവെന്ന് സാരം. ടൂറിസം രംഗത്ത് മാത്രമല്ല ഇന്ത്യ മാലിദ്വീപിനെ കൈയയച്ച് സഹായിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ദ്വീപുകളിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ഇന്ത്യ രംഗത്തെത്താറുണ്ട്. 2004-ലെ സുനാമി സമയത്തും 2014-ൽ ശുദ്ധജല വിതരണം തകരാറിലായപ്പോഴെല്ലാം മാലിക്കാരെ സഹായിക്കാൻ ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളും സഹായ കപ്പലുകളും ഹെലികോപ്റ്ററുകളുമായി പറന്നെത്തിയിരുന്നു.
ഓരോ വർഷവും 150 തവണയെങ്കിലും ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളോ സന്നദ്ധ സംഘടനകളോ മാലിദ്വീപിൽ സഹായവുമായി എത്താറുണ്ടെന്നാണ് കണക്ക്. എന്തിനേറെ പറയുന്നു, 1988-ൽ ശ്രീലങ്കൻ തമിഴ് സംഘവുമായി ചേർന്ന് കൂലിപ്പട്ടാളക്കാർ കൊട്ടാര വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇന്ത്യൻ നാവികസേനയും വ്യോമസേനയുമാണ് മാലിയുടെ രക്ഷയ്ക്കെത്തിയത്. വിപ്ലവകാരികളെ പിടികൂടുകയും തടവിലായിരുന്ന പ്രസിഡന്റ് അബ്ദുൽ ഗയൂമിനെ മോചിപ്പിച്ച് അധികാരത്തിൽ തിരിച്ചെത്തുകയും ചെയ്തു അന്ന് ഇന്ത്യ. ഇതേ മാലിദ്വീപാണ് ഇപ്പോൾ തലമറന്ന് എണ്ണ തേക്കുന്നത്. ഇന്ത്യയോട് ദ്വീപ് രാഷ്ട്രങ്ങൾക്കുള്ള ബന്ധവും എക്കാലത്തും ശക്തമായിരുന്നു. എന്നാൽ മുഹമ്മദ് മുയിസു അധികാരത്തിലേറിയതിനു ശേഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം അത്ര രസത്തിലല്ല. മാലിദ്വീപ് പ്രസിഡന്റുമാർ ആദ്യം ഇന്ത്യ സന്ദർശിക്കുന്ന കീഴ്വഴക്കം മുയിസു തെറ്റിച്ചു. ആദ്യം സന്ദർശിച്ചത് ഇന്ത്യാവിരുദ്ധ നിലപാടുള്ള തുർക്കിയാണ്. മാലിദ്വീപിലെ ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന ആവശ്യം മുയിസു ഉയർത്തി. 100-ൽ പരം നയതന്ത്ര കരാറുകൾ പുനഃപരിശോധിക്കണമെന്ന് മുയിസു ആവശ്യപ്പെട്ടു. ഇതിനിടെ മാലിയിൽ വൻ നിക്ഷേപങ്ങൾ നടത്താനായി ചൈന രംഗത്തെത്തിയിരുന്നു. രണ്ടാഴ്ച മുമ്പ് മൊറീഷ്യസിന്റെ അധ്യക്ഷതയിൽ നടന്ന സമുദ്ര സുരക്ഷാ സമ്മേളനത്തിൽ നിന്ന് മാലിദ്വീപ് വിട്ടുനിന്നിരുന്നു. ഇന്ത്യ, ശ്രീലങ്ക, മൊറീഷ്യസ്, മാലിദ്വീപ് എന്നിവരാണ് സമ്മേളനത്തിലെ സ്ഥിരാംഗങ്ങൾ. ബംഗ്ലാദേശും സീഷെൽസും നിരീക്ഷകരും. ഇന്ത്യൻ സമുദ്രപ്രദേശത്ത് സുരക്ഷാതലത്തിൽ സഹകരിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയാണ് സമ്മേളനത്തിന്റെ അജണ്ട. സമ്മേളനം ബഹിഷ്കരിച്ച മാലിദ്വീപ് സമാന്തരമായി കുൻമിങ്ങിൽ ചൈന സംഘടിപ്പിച്ച ചൈന ഇന്ത്യ സമുദ്രപ്രദേശ ഫോറത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ അത്രയും നടക്കുമ്പോഴും തിരക്കിട്ട് ഇന്ത്യയെ മറന്ന് ചൈന സന്ദർശനം നടത്താനും കടുത്ത ഇന്ത്യാവിരുദ്ധ പാർട്ടിയായ പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലിദ്വീപിന്റെ മുൻനിര നേതാവ് കൂടിയായ മുയിസു മടിച്ചില്ല. ഷി ജിൻപിങ്ങുമായി വിദേശ നിക്ഷേപങ്ങളിലടക്കം ചർച്ച നടത്താനാണ് മുയിസു ചൈനയിലേക്ക് പോയത്. ഇന്ത്യാവിരുദ്ധ കാർഡിറക്കി ചൈനയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് നേടാനുള്ള ഈ യാത്രയ്ക്ക് പിന്നിലും മറ്റൊരു കാരണമുണ്ട്. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാലിദ്വീപിന് ചൈന 1.3 ബില്യൺ ഡോളർ കടമായി നൽകിയിട്ടുണ്ട്. ചൈനയോട് പിണങ്ങിയാൽ മാസങ്ങൾക്ക് മുമ്പ് ശ്രീലങ്ക സാമ്പത്തികമായി തകർന്നതുപോലെ മാലിദ്വീപിനും നിക്കക്കളിയില്ലാതാവും. അതായത് ബന്ധം രസത്തിലല്ലെങ്കിൽ കയ്യയച്ച് സഹായിച്ച് പെട്ടെന്ന് കുറെ ഡിമാൻഡുകൾ നിരത്തി മുച്ചൂടും മുടിച്ച് രാജ്യങ്ങളെ വരുതിയിലാക്കുന്ന അതേ തന്ത്രം ചൈന മാലിദ്വീപിനോടും പയറ്റും. ശ്രീലങ്കയും ഇപ്പോൾ പാകിസ്ഥാനും അനുഭവിക്കുന്ന അതേ അവസ്ഥയിലൂടെ മാലിദ്വീപും കടന്നു പോകേണ്ടി വരും. ലക്ഷദ്വീപ് കടപ്പുറത്ത് കാറ്റും കൊണ്ടിരുന്ന് ദ്വീപ് സൗന്ദര്യത്തെക്കുറിച്ച് മോദി ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത് ഇതൊന്നും കാണാഞ്ഞിട്ടല്ല. ഇതോടെ മാലിദ്വീപിന് പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് സാരം. അപകടമണത്ത ചില മാലിദ്വീപ് നേതാക്കൾ മാപ്പപേക്ഷയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സ്ഥിതി ഇങ്ങനെ തുടർന്നാൽ ചൈനയല്ല ആരു സഹായിച്ചാലും ദ്വീപിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളകും തീർച്ച.